Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു യാത്രാ വ്ലോഗാണ് കേട്ടോ. ശരിയാണ്, യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഹരിയാണ്, അതോടൊപ്പം ഒരു മരുന്നുമാണ്. മരുന്നെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകുന്ന വലുതും ചെറുതായിട്ടുള്ള ഡിപ്രഷൻസൊക്കെ അല്ലെങ്കിൽ നമുക്കത് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഒരു യാത്ര നിർബന്ധമാണ്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ഈ കാടുകളിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്, യെസ് ഓഫ് കോഴ്സ്, ഇത് ട്രിവാൻഡ്രത്തുള്ള പൊന്മുടിയിലാണ്. അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസ് ഉണ്ട്. അത് പിന്നെ നമ്മുടെ വണ്ടിക്കും ഇവിടെ തന്നെ കേട്ടോ പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. ബൈക്കിനായിരുന്നാലും കാറിനായിരുന്നാലും തേർട്ടിയും ഫിഫ്റ്റി സെവൻറ്റി എന്നൊക്കെയാണുള്ളൊരു റേഞ്ച്. അപ്പോൾ നമ്മൾ അതിൻ്റെ പൈസയൊക്കെ കൊടുത്തിട്ട് ടിക്കറ്റൊക്കെ മേടിച്ച് പോവുകയാണ്.
Hello guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു വൺ ഡേ ട്രിപ്പിന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി, I mean ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയെന്നല്ല, ഇറങ്ങിയതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് റീച്ച് ആവാനായി. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്മുടിയിലാണ്. ട്രിവാൻഡ്രം എന്നൊക്കെ പറയുമ്പോൾ എപ്പോൾ നോക്കിയാലും എല്ലാവരും ലാംഗ്വേജ് വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പരിഹസിക്കലൊക്കെ ഉണ്ട്. ശരിയാണ്, ലാംഗ്വേജ് കുറച്ച് ട്രിവാൻഡ്രത്ത് ചില സൈഡുകളിലൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും കുറച്ച് എന്താ പറയുക, കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും പറയാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഒരു ഹൈ റേഞ്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. പൊന്മുടി ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് എത്തേണ്ട ഒരു സ്ഥലമാണ്. ലൈക്ക് ഊട്ടി, മൂന്നാർ, വാഗമണൊക്കെ പോലെ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ബൈക്കിലാണ്, I mean ബൈക്കിലാണ് ഇറങ്ങിയത്. കാരണം അത്രയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത് ബൈക്കിലാണ്. കാറിലെന്ന് വരുമ്പോൾ ആ ഒരു സുഖം കിട്ടത്തില്ല. അപ്പം നമുക്ക് ബൈക്കിൽ നമുക്ക് കാണാം. ഇതിൻ്റെ വഴി ഞാൻ കാണിച്ചു തരാം. എത്തിയതിന് ശേഷം അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഇവിടുത്തെ വെതർ എന്ന് വെച്ചിട്ട് ബ്യൂട്ടിഫുൾ ആണ്. ഇനിയുള്ള ടൈം എന്ന് പറയുമ്പോൾ സൂപ്പർബാണ്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഒക്കെ സൂപ്പറാണ്. സെപ്റ്റംബർ വിട് അടിപൊളിയാണ്. ഇനി അങ്ങോട്ടുള്ളതൊക്കെ അടിപൊളി ടൈമാണ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ കാണിച്ചിട്ട് കുറേ അടിപൊളി പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ എന്തായാലും കാണിക്കാം. ഇപ്പോൾ ജസ്റ്റ് നിൽക്കുന്ന ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഈ പുറകിൽ കാണുന്ന ഈ സംഭവം ഞാൻ സ്ട്രോബെറി എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സ്ട്രോബെറി ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അതിൻ്റെ മരം കണ്ടില്ല, ചെടി കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കട്ടെ ഇതെന്താ സംഭവം എന്നുള്ളത്. നോക്കാം എന്താണ് സ്ട്രോബെറി പോലെയുള്ള എന്താണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് കേട്ടോ വന്നത്. ഞാനാണ് ഈ ഹെയർ പിന്നിന്റെ രണ്ട് ഹെയർ പിൻ ഓടിച്ചത്. മൊത്തം ഇരുപത്തിരണ്ട് ഹെയർ പിൻ ഉണ്ട്, ഞാനാണ് ഓടിച്ചത്. അടുത്ത് നമുക്ക് പോവാം, ബാ പോവാം. വാ, കേറുന്നില്ലേ? കേറുന്നില്ലേ? ഹെൽമെറ്റ് ഇടറ എന്റെ ഹെൽമെറ്റ് തരൂ. ഈ തള്ളി ഞാൻ എത്തൂട്ടോ ഒറ്റയ്ക്ക്. ഞാൻ ഓടിക്കണ്ട, എത്ര നേരം വിളിച്ചിട്ട് വന്നില്ലല്ലോ ഇറങ്ങുമ്പോ. അല്ല സ്ട്രോബെറി പക്ഷേ കത്തോണേ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ട്രോബെറി. ഞാൻ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ സ്ട്രോബെറി കണ്ടായിരുന്നു. നോക്കിയപ്പോ സ്ട്രോബെറി ഒന്നും അല്ല, ഇത് ഒരു പുഷ്പം. പുഷ്പ എത്ര വലിയ തേൽ! ആ ഇത്ര വലിയ തേളല്ലേ, ഞാൻ സിനിമയിലെ കണ്ടിട്ടുള്ളൂ. മറ്റേ മമ്മി റിട്ടേൺസ് എത്രാമത്തേലൊക്കെ കണ്ടതാണ് ഇതല്ലേ ഈ സാധനം. എന്റെ പോസ്റ്റിൽ മാത്രമേ ഉള്ളൂ. എന്റെ മമ്മി ഡാഡിയൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ കൊച്ചിനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുക ഞാൻ. ഈ ചത്തോണ്ടാണ് ഞാൻ പിടിച്ചത്, അല്ലെങ്കിൽ ഞാൻ പിടിക്കൂല. എനിക്ക് ഭയങ്കര പേടിയാണ്. അകത്തുള്ള സാധനം കിടപ്പ് കളയല്ലേ, എന്തൊക്കെ കാണാൻ കിടക്കണം. വാ, നമുക്ക് അവിടുത്തെ ചെറിയ അരുവിയിൽ പോവാം. വാ, ഇവിടെ ചെറിയ ചെറിയ അരുവികൾ. വാ, ഇവിടെ ചെറിയ ചെറിയ അരുവികളുണ്ട്. ഇവിടെ വരുന്ന സമയത്തുണ്ടല്ലോ കുറെ അരുവികളുണ്ട്. അപ്പുറത്ത് ഉണ്ടായിരുന്നവരാണ്, അവിടെ നിർത്താൻ പറ്റിയില്ല വണ്ടി. ഇവിടെ ഇവിടെ ഞാൻ എന്റെ ഡ്രൈവറിനെ കൊണ്ട് നിർത്തിപ്പിച്ച്, ഡ്രൈവർ കം ക്യാമറാമാൻ. ഷൂസ് കൊണ്ടാണ് പാട്. ഷൂസ് കാരണം ഞാൻ ചെറിയ സ്ലിപ്പർ വാങ്ങിച്ചിട്ട് പോകാം. കുഴപ്പമൊന്നുമില്ല. നോക്കി എന്റെ കാല് നോക്കി, എനിക്ക് കാല് കണ്ടോ? ഞാൻ പകുതി ബാഗ് ബാഗ് നല്ല തണുത്ത വെള്ളം. എടുത്തിടോ നിന്നെ വലിച്ചെങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞത്. ശരിയാണ്, അപകട മേഖല വെറുതെ അല്ല. കുഞ്ഞ് ഞാനൊന്ന് ചുമ്മാ എന്ത് ക്യൂട്ടാന്ന്.
എൻ്റെ ഷാളിൽ ഈ കുണുക്കൊക്കെ കണ്ടിട്ട് ഈ കുരങ്ങ് എൻ്റെ പിന്നാലെ കൂടിയുണ്ട്. വേണം വെച്ച് കഴിഞ്ഞാൽ എന്നെ ഉപദ്രവിച്ചേനെ. അപ്പോൾ ഇവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒരുപാട് കുരങ്ങ് ശല്യമുണ്ട്. വേണം വെച്ച് ഇതുപോലെ ഉപദ്രവിക്കും. ഏകദേശം ഒരു പതിനാറ് ഹെയർ പിന്ന് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഈ ഒരു ചായക്കട കിട്ടിയത്. അപ്പോഴത്തേക്ക് കറക്റ്റ് ടൈമായിരുന്നു ചായ കുടിക്കാനുള്ള. അപ്പോൾ നല്ല ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷം കാണിക്കാം.
പോയില്ല കേട്ടാ. ചായ കുടിക്കാൻ വെച്ചു ഒരു ഹോർലിക്സ് കുടിക്കാൻ ഇറങ്ങി നിന്നിട്ട് തലവേദന.
അവിടെ പോയില്ല, എന്റെ ലെൻസിന് എന്തോ ഒരു
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ അവിടെ ഇറങ്ങിയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സ് മാറിയിട്ട് ഞാനൊരു ഹോർലിക്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഓടിയിട്ടുണ്ട് ബൈക്കിൽ, ഭയങ്കര ടയേർഡായി, ചായ കുടിച്ചാലൊന്നും ആവത്തില്ല. അപ്പോൾ ഞാൻ ഹോർലിക്സ് പറഞ്ഞു. പക്ഷേ ഹോർലിക്സ് ആണെങ്കിലും ബൂസ്റ്റ് ആണെങ്കിലും നമ്മളുടെ വികാരം എന്നുള്ളൊരു പഴംപൊരി, ആ പഴംപൊരി ആ പഴംപൊരിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ നല്ല ചൂടായിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് ചൂടായിട്ട് വേണമെന്ന് പറഞ്ഞ് ചൂടായിട്ട് അപ്പോൾ തന്നെ ലൈവായിട്ട് പൊരിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഭയങ്കര സോഫ്റ്റായിപ്പോയി. എനിക്ക് നോർമലി ഇത്ര സോഫ്റ്റൊന്നും എനിക്കിഷ്ടമല്ല പഴംപൊരി. അപ്പോൾ എനിവേസ് നല്ല പഴംപൊരി ആയിരുന്നു.
വയ്യാണ്ടിരിക്കുന്ന ഒരാളെ പിടിച്ചു.
ഞാൻ ഇതിലൊക്കെ സ്പോട്ടോ. അയ്യോ ബീഫൊക്കെ ഉണ്ടായിരുന്നില്ലേ പഴംപൊരിയോടെ.
ബീഫും പഴംപൊരി അടിപൊളിയാട്ടോ.
പോ അവിടെ നിന്ന് ഇപ്പഴ.
ഞങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്നുണ്ടായിരുന്ന ചേച്ചി ഫാമിലിയൊക്കെ ആയിട്ട് പഴംപൊരീൻ്റെ കൂടെ ബീഫ് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മളടുത്ത് അവർ നേരത്തെ പറഞ്ഞില്ല അവിടെ ബീഫ് ഉണ്ടെന്ന്. സോ നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വയറുവേദന ആകണ്ടെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. പതിനാറാമത്തെ എയർപിന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചായക്കട കിട്ടിയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ചായപ്പിടികളുണ്ട്. അവിടെ പഴംപൊരിയും കിട്ടും, മുളക് ബജിയും കിട്ടും, പിന്നെ തേയില അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കിട്ടും. പിന്നെ ഇരുപത്തിരണ്ട് ഹെയർ പിന്ന് ഇരുപത്തൊന്ന് ഹെയർ പിൻ ഏകദേശം ആയിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടി നിർത്താൻ പറ്റും കേട്ടോ. ഫോട്ടോയ്ക്കായിരുന്നാലും വീഡിയോയ്ക്കായിരുന്നാലും. ഇനി ഈവൻ ഫുഡ് കഴിക്കാത്തവർ ചിലർ ഫുഡ് കൊണ്ടുവന്ന് കഴിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കായിരുന്നാലും ഇപ്പോൾ വഴിക്ക് നിർത്തിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനെയുള്ള സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. നോർമലി നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഫെസിലിറ്റി വളരെ കുറവാണ്. അവിടെ നിർത്താനൊന്നും സമ്മതിക്കില്ല, കാരണം ഈ മൃഗങ്ങളുടെ ശല്യം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരങ്ങൻ്റെ ശല്യമുണ്ട്. പിന്നെ ഏർലി മോർണിംഗ് ആണെങ്കിൽ ആനേൻ്റെതോ കാട്ടുപോത്ത് പാമ്പ് അങ്ങനെയൊക്കെ ഉള്ളതല്ലാതെ ഈ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നോർമലി ഈ ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും ഏർലി മോർണിംഗാണ് എല്ലാവരും പോകുന്നത്. നല്ല കോട ഇറങ്ങിയിട്ടുണ്ടാകും. പക്ഷേ നമുക്ക് സേഫ് എന്ന് പറയുന്നത് ഈ ടൈമാണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുന്ന തരത്തിലാണ് കുറച്ചുകൂടെ സേഫ് എന്ന് പറയുന്നത്. അതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് മോർണിംഗിൽ എയ്റ്റ് ഒ ക്ലോക്ക് മുതൽ ഈവനിങ് ഫൈവ് ഒ ക്ലോക്ക് വരെയാണ്. അത് ടൈം നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് ഇരുപത്തിരണ്ട് ഹെയർ പിന്നും കഴിഞ്ഞ് നമ്മൾ ടോപ്പിലോട്ട് എത്തിയിരിക്കുകയാണ്. പല ആൾക്കാരും ഇവിടെയാണ് ഫസ്റ്റ് ഇറങ്ങി നിന്നിട്ട് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ചെയ്യാറ്. നോർമലി ഇവിടെ വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതെനിക്ക് തോന്നുന്നു കാടൊക്കെ ആയിട്ട് ഫുള്ള് ഇല്ലായ്മയായിട്ട് കിടക്കുന്നുണ്ട്. കാരണം അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതെന്താ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതും ഇതും കൂടെ കൂട്ടിയിട്ട് ഒൻപതാമത്തെ തവണയാണ് ഞാൻ പൊന്മുടിയിലോട്ട് വരുന്നത് തന്നെ. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഓരോ തവണ വരുമ്പോഴും ഓരോ വെതർ ആയത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വരാൻ പറ്റുന്നത്. പിന്നെ മോസ്റ്റ് പ്രോബബ്ലി ട്രിവാൻഡ്രത്ത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടെങ്കിൽ അഫ്കോഴ്സ് എന്തുകൊണ്ട് പോയിക്കൂടാന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ട്രിവാൻഡ്രത്ത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിട്ടും ട്രിവാൻഡ്രത്ത് താമസിച്ചിട്ട് വരാത്തതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ പലപ്പോഴും ട്രിപ്പ് പോകാന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നത് കൊടൈക്കനാൽ, ഊട്ടി, മൂന്നാർ, വാഗമൺ, വയനാട്, പാലക്കാട് അങ്ങനെയൊക്കെയാണ്. ഞാൻ പാലക്കാട് ലാസ്റ്റ് ടൈം പോയപ്പോൾ ഇട്ടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴും കണ്ടിട്ടുള്ളത് പോലെ തന്നെയാണ് ഏകദേശം ഇവിടെ ഉള്ളതും. പിന്നെയുള്ള ഏറ്റവും എൻജോയ്മെൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പോകുന്ന ഇരുപത്തിരണ്ട് ഹെയർ പിന്നില്ലേ, ഇരുപത്തിരണ്ട് കിലോമീറ്ററുള്ള ഇരുപത്തിരണ്ട് ഹെയർ പിന്നും അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്മുടി. ഈ പൊന്മുടിയിലുള്ള ഫസ്റ്റിൽ പോകുമ്പോൾ തന്നെ നമ്മളടുത്ത് നിന്ന് ആദ്യം ഇപ്പോൾ അവർ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്കും മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, വണ്ടീൻ്റെതും ചേർത്തിട്ടാണ് അവരവിടെ നമ്മൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. വണ്ടിയുടെ പാർക്കിംഗ് ഇവിടെയാണ്. അപ്പോൾ പാർക്ക് ചെയ്തിട്ട് നിൽക്കുമ്പോൾ തന്നെ ഏകദേശം മഴയൊക്കെ കൊണ്ട് ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി അരുവീൻ്റെ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ നനഞ്ഞതായിരുന്നു. ഇപ്പോൾ മഴയും കൊണ്ട് നനഞ്ഞു. ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ മഴ പെയ്യും. നോർമലി ഞാൻ വന്നിട്ടുള്ള ഇത്രയും തവണ ഇവിടെ മഴയൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ കോട ഇറങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് മണിയായിട്ടുള്ളപ്പോഴത്തേക്കും കോട ഇറങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ ഓസം. പിന്നെ സെപ്റ്റംബറിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ പൊളിയാണ്. ഇനിയും വൈകിട്ടൊന്നുമില്ല. പോകാത്തവർ എന്തായാലും പോകണം. ബട്ട് കഴിഞ്ഞിട്ടില്ല, പിക്ചർ ഇനിയും ബാക്കി ഹേ. അപ്പോൾ നമ്മുടെ കോട ഇതൊന്നും അല്ല, അമ്മാതിരി കോട കൊണ്ട് മഴ അടിച്ചിട്ട് മൊത്തത്തിൽ പനിയും തൊണ്ട പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഞാനിപ്പോൾ ഇത് എന്തായാലും വോയിസ് ഓവർ ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൈവ് ഡേയ്സിൽ കൂടുതലായി ഞാൻ പോയിട്ട്. എൻ്റെ തൊണ്ടയൊക്കെ പോയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ ലേറ്റ് ആകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരാൻ ലേറ്റ് ആക്കണ്ട. നിങ്ങൾ ട്രിവാൻഡ്രത്തോട്ട് വന്നിട്ടുള്ള ആൾക്കാർ, ഇനി വരാൻ ഉദ്ദേശിക്കുന്നവർ, ഇനി ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ പൊന്മുടി വിസിറ്റ് ചെയ്യുക. ഞങ്ങളുടെ നാടിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് പറയാൻ ഒരു അഭിമാനമുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ പൊന്മുടി. ട്രിവാൻഡ്രക്കാരെ അങ്ങനെയൊന്നും പുച്ഛിക്കണ്ട, ഞങ്ങൾക്ക് സ്വന്തം ഞങ്ങൾക്ക് എന്നുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റും. എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അറുപത് അറുപത്തെട്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളതാണ്. ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഹവേഴ്സിനുള്ളിൽ ഞങ്ങൾ എത്തും. ഇവിടെയുള്ള ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ആ ഒരു തണുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മണിക്കൂറോളം നമ്മളെ പിടിച്ചിരുത്തും. അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ വാഷ്റൂം ഉണ്ട്, കെ ടി ഡി സിൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നമുക്ക് ഫുഡ് കഴിക്കാം. ഇപ്പോൾ ഫുഡിൻ്റെ ഫെസിലിറ്റി ഇല്ല. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലൊക്കെ അപ്പുറത്തേക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയിലുള്ള കോടയാണ് ഇറങ്ങിയിട്ടുള്ളത്. ബട്ട് അടിപൊളിയാണ്, നമുക്ക് മടുക്കുകയില്ല. കാരണം ഈ കോട ഇങ്ങനെ വന്നും പോയും വന്നും പോയും നിൽക്കലാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ മടുപ്പൊന്നും പെട്ടെന്ന് വരത്തില്ല കേട്ടോ. എനിക്ക് മടുപ്പ് വന്നിട്ടില്ല ഇത്രയും തവണ പോയിട്ട്. പക്ഷേ ഫസ്റ്റ് ടൈം ഞാൻ പോയിട്ട് ഈ ഒമ്പതാമത്തെ പത്താമത്തെ തവണ വന്നപ്പോഴാണ് ഇതുപോലത്തെ ഒരു കോട എനിക്ക് കിട്ടിയത്. ഇതിനിടയ്ക്ക് വന്നിട്ടുള്ള എട്ട് തവണയും ഫ്ലോപ്പാന്ന് പറയാം. അതായത് നമ്മൾ സീസൺ നോക്കിയിട്ട് വന്നതല്ല, അതുകൊണ്ട് ഇപ്പോൾ സീസൺ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതാരും മിസ് ചെയ്യരുത്. വർഷത്തിൽ ഈ ഒരു നാലഞ്ച് മാസമാണ് ഇതുപോലത്തെ ഒരു സീസൺ ഉണ്ടാകുക. അല്ലെങ്കിൽ നോർമലാണ്, കാണാൻ രസമാണ്, എന്നാലും നോർമലാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ ഒറ്റയ്ക്ക് ഈ ഈ അടിപൊളി ഈ ഒരു കാലാവസ്ഥ, ഈ വെതർ, I mean ഈ ഒരു എന്താ പറയുക, ഈ കോടേൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോഴുള്ളൊരു ആ ഒരു സംഭവമല്ലേ, വല്ലാണ്ട് ഞാൻ ആസ് ആസ്വദിച്ചിട്ട് നടക്കുവാണ്. അത്രയും ആസ്വദിച്ചിട്ട് ഞാൻ നടക്കുവാണ്. കാരണം ആരും ഇല്ല താനും കാണാൻ വേണ്ടിയിട്ട്.
അമ്മാതിരി കോട ഇറങ്ങിയിട്ട് ഒന്നും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഉണ്ടായിരുന്ന കോട. അടിപൊളിയാണ്. ഇവിടെ സാനിറ്റോറിയം ഉണ്ട്, പിന്നെ പോരാത്തതിന് കുറേ മലകളുണ്ട് കയറാൻ പറ്റും. പിന്നെ നമുക്ക് ഈ തണുപ്പ് താഴെ കിട്ടുമ്പോൾ മലേൻ്റെ മുകളിൽ നിന്ന് വലിഞ്ഞു കയറേണ്ട ആവശ്യമില്ല. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു കെ ടി ഡി സിൻ്റെ റെസ്റ്റോറൻറ്റ്. മുന്നേക്ക് ഇവിടെ നല്ല അടിപൊളി പൂരിയും ബാജിയൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ ക്ലോസ് ആണെന്ന് തോന്നുന്നു, അങ്ങോട്ട് ഇറങ്ങാനില്ല. എവറി ടൈം ഡൈനിങ് അല്ലല്ലോ. പിന്നെ ഐസ്ക്രീമൊക്കെ ആൾക്കാർ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കിട്ടുമെന്ന്, ഐസ്ക്രീം വെള്ളവും പിന്നെ ബാത്റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അല്ലാണ്ട് ഫുഡ് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഏകദേശം വന്നു വന്നപ്പോൾ ഫുഡ് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ തിരിച്ചു. ഉടനെ അല്ലാട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞാൻ ആദ്യം ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, താഴെ നിന്ന് കയറി വരുമ്പോൾ ആ ഇരുപത്തിരണ്ട് കേവില്ലേ, അതായത് ആ ഇരുപത്തിരണ്ട് ഹെയർ പിന്നെ അവിടെ നിന്ന് നിർത്തിയിട്ടൊക്കെ ആസ്വദിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അവിടെയാണ് ശരിക്കും വൈബ് ഉള്ളത്. ഇതിൻ്റെ മുകളിലത്തെ കാര്യം പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. Anyways, thank you so much for watching. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഞാൻ ബൈ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.